എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ മട്ടൻ രണ്ട് ടേസ്റ്റിൽ വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.
ഇത് 1 kg മട്ടനാണ് കേട്ടോ. ഇത് കഴുകി കൊണ്ടിട്ട് അപ്പോൾ നമുക്ക് മട്ടൻ വേവിക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഇത് ചുവന്നുള്ളിയാണ്, പിന്നെ കറിവേപ്പില. പിന്നെ പൊടികൾ ഇത് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി, ഇത് മല്ലിപ്പൊടി ഒക്കെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഉപ്പ്. കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നു പോയ മട്ടനാണ് കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി കൈ വെച്ച് മിക്സ് ചെയ്യാം. ഇത് സവോള ഇപ്പം ഞാൻ ഒന്നും ചേർത്തിട്ടില്ല. ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ചുവന്നുള്ളി. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് ഒരു 3-4-5 വിസിൽ വരുന്ന വരെ അത് വേവിക്കാം. വെള്ളം എന്തായാലും ഇതിൽ ഊറി വരും വെള്ളം, എന്നാലും ഞാൻ കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ. കുറച്ച് സമയം ഇരുന്നിട്ട് തുറന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ചുവന്നുള്ളി, താളിക്കാനുള്ള ചുവന്നുള്ളിയാണ് കേട്ടോ, അതിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായി സോട്ടാക്കിയിട്ട് നമ്മളത് മാറ്റി വെക്കുകയാണ്. ഇതിപ്പോൾ ഒരു ചെറിയ ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് സവാള ഇടാം കേട്ടോ. ഇനി നമ്മൾ വെളുത്തുള്ളി നമ്മൾ തീരെ ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ 2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതും കൂടെ ആയി വരണം. ഇത് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് മാറ്റാം. ഇത് നമ്മൾ ഈ അടുപ്പിലേക്ക് തന്നെ ഇത് വെച്ചു. എന്നിട്ട് ഇത് അതിലേക്ക് ചേർത്തണം.
ഈ സമയമാണ് കേട്ടോ നമ്മൾ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്യും. അപ്പോൾ ഇത് നന്നായി തിളച്ചു കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് തൻപാലാണിത്. തേങ്ങയുടെ നല്ല ഫസ്റ്റ് പാല് അതിലൊഴിച്ചു കൊടുത്തു. ചെറുതായി ഇനി തള വരുമ്പോൾ അപ്പം നമുക്കിത് ഓഫാക്കാട്ടോ. ഇപ്പം ഇത് ജസ്റ്റ് തള വന്നു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ താളിച്ച ഉള്ളി മുരിച്ചത്, അത് ഇതിൽ മേലെ കൂടി ഇടാം ഗാർണിഷ് ചെയ്യാനായിട്ട്. ആ ചുവന്നുള്ളി മുരിഞ്ഞത് ഇങ്ങനെ ഇടാം. പിന്നെ മല്ലിയിലയും കുറച്ചിടാം. മല്ലിയില താല്പര്യമുള്ളവർ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയോട് കൂടിയ നല്ല ലൂസായിട്ടുള്ള ഗ്രേവിയോട് കൂടിയ മട്ടൻ കറിയാണിത്. ഇത് ചോറിലേക്കായാലും ചപ്പാത്തിയിലേക്കായാലും ഒക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളോ. ഓക്കെ, അപ്പോൾ നമുക്ക് മട്ടൻ റോസ്റ്റ് തയ്യാറാക്കാം കേട്ടോ. അതിനു വേണ്ടി പാൻ വെച്ചു, കുറച്ച് ഓയിലൊഴിച്ചു, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ സവോള ഇട്ട് കൊടുക്കാം. ഇതൊരു 2 സവോളയാണ് കേട്ടോ. നമ്മൾ കുറഞ്ഞ തീയിൽ ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ നിറാവുന്നവരെ വഴറ്റിക്കൊണ്ടിരിക്കണം. നമ്മൾ ടോട്ടല് 1 കിലോ മട്ടനാണ് വാങ്ങിയത്. അത് കുറച്ച് ഗ്രേവിയാക്കി വെച്ചു. പിന്നെ ഇത് റോസ്റ്റാക്കണം. അപ്പോൾ രണ്ട് തരത്തിൽ വെക്കുമ്പോൾ രണ്ട് ടേസ്റ്റിൽ കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ സവോളയും വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ നല്ല മര ഗോൾഡൻ കളറായി. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി ഇട്ടു. പിന്നെ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണാണത്. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മസാലപ്പൊടി. നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ആ സ്മെല്ലിൻ്റെ സമയത്ത് തന്നെ നമുക്ക് തക്കാളി, ഒരു തക്കാളിയാണ്, അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി, ഈ സമയം ഗ്രേവിയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. തക്കാളിയുടെ ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മട്ടൻ മാറ്റി വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും എല്ലാം ഇട്ട് വേവിച്ച് വെച്ചതാണത്. അതുകൊണ്ടാണ് ഇപ്പോൾ പച്ചമുളകൊന്നും ചേർത്താൻ. കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആയിട്ട് നിൽക്കുന്നേക്കാളും ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് നന്നായി ഈ ഇറച്ചി കഷ്ണങ്ങളുമേ ഈ ഗ്രേവിയൊക്കെ നന്നായി പിടിക്കും. നമ്മുടെ മട്ടൻ റോസ്റ്റും ശരിയായി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഈ മല്ലിയില തൂക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് മട്ടൻ കൂടുതൽ മേടിക്കുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളോ, നമ്മളെ സപ്പോർട്ട് ചെയ്തോളോ. Okay, thank you.